വിശദീകരണവുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. കഴിഞ്ഞ ദിവസം നടന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്നത് വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടാണെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചാനലിനയച്ച ഓഡിയോ സന്ദേശത്തിൽ അറിയിച്ചു.
നമസ്കാരം. ഇരുപത്തിയൊന്നാം തീയതി ഈ ചാനലിൽ പഴയന്നൂർ മണ്ഡലം യു ഡി എഫ് കൺവെൻഷനുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള രമ്യ വിനീത് എന്ന ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലും പഞ്ചായത്ത് ഭരണ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായി നിൽക്കുന്ന എനിക്ക് പാർട്ടിയുമായോ ഭരണമായോ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും നിലവിലില്ല. എന്നാൽ ഇത്തരം വാർത്തകൾ തെറ്റായ പ്രചരണത്തിനു വേണ്ടി കെട്ടിച്ചമച്ചതാണ്. ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ പാർട്ടി പ്രവർത്തനങ്ങളിലും യു ഡി എഫ് സംഘടനാ പ്രവർത്തനങ്ങളിലും യോഗങ്ങളിലുമെല്ലാം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പഴയന്നൂർ മണ്ഡലം കൺവെൻഷനിൽ തികച്ചും വ്യക്തിപരമായ കാരണങ്ങളാൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നത് ഒരു കാരണമാക്കിക്കൊണ്ട് എൻ്റെ അറിവോ സമ്മതമോ അല്ലാതെ ഈ വാർത്ത കൊടുക്കുന്നത് പാർട്ടിയെ രണ്ടാക്കി കാണുന്ന ചില ആളുകളുടെ ചിന്തകൾക്ക് മാത്രമാണ് ഈ വാർത്ത പ്രയോജനപ്പെടുന്നത്. അല്ലാതെ പാർട്ടിക്കോ യു ഡി എഫ് സംവിധാനത്തിനോ പഞ്ചായത്ത് പ്രസിഡന്റിനോ ഭരണസമിതിക്കോ സ്ഥാനാർത്ഥിക്കോ കോട്ടം വരുന്ന രീതിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും സജീവ പാർട്ടി പ്രവർത്തക എന്ന നിലയിലും എൻ്റെ ഭാഗത്തു നിന്നുള്ള യാതൊന്നും ഉണ്ടാകില്ല. ഈ വാർത്ത എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ കൊടുത്തതാണ്. ഇത് ഞാൻ നിഷേധിക്കുന്നു.